അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അക്ബറും അപ്പാനിയും ചേർന്ന് നമ്മുടെ അനുവിന് ഒരു പണി കൊടുക്കുകയാണ്. അനു പറയാണ്, ഇവിടെ കണ്ടോ എത്ര വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത് ബിഗ് ബോസ് വീട്. ഞങ്ങൾ ഞങ്ങളുടെ ടീം വന്നതിന് ശേഷം ഇവിടെ ഒരു പൊടിയോ അല്ലെങ്കിൽ ഒരു പേപ്പർ കഷ്ണം പോലും ഇവിടെ ഒന്നും ചാടി പോലും കിടക്കുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ അക്ബറും അപ്പാനിയും പറയാണ്, ദേ ഇവിടെ വന്ന് നോക്കിക്കേ, ദേ ഇവിടെ മൊത്തം പേപ്പറാണ് കിടക്കുന്നത്, ഇത് മൊത്തം പെറുക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുവിനെയും കൊണ്ട് ആ ഒരു പരിസരത്തെ മൊത്തം പേപ്പറും അവർ പെറുക്കിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിലത്ത് വീണ് കിടക്കുന്ന എല്ലാ സാധനങ്ങളും. അപ്പോൾ അനു പറയുന്നുണ്ട്, എനിക്ക് കുനിഞ്ഞു കുനിഞ്ഞ് മടുത്തു, ഓ ഇവരുടെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ എല്ലാ പണിയെടുക്കുന്നത് പോലെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒരു പണിയെടുക്കാതെ വെറുതെ ഇരിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. എന്നിട്ടാണ് എന്നെയും കൊണ്ട് ഈ പണിയെല്ലാം എടുപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ദേ നീ മിണ്ടാണ്ട് വേഗം വേഗം എല്ലാം പെറുക്കിയെടുത്തേ, ഇതെല്ലാം പെറുക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ വീട് മൊത്തം മൊത്തത്തിൽ ഇനി പെറുക്കേണ്ട അവസ്ഥയാണല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ നമ്മുടെ അനുമോളോട് പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ നീ എന്നാൽ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് പെറുക്കിക്കോ, അത്രയും പെറുക്കാനുണ്ട് നിനക്ക്, ഇതാണോ നീ വലിയ ക്ലീൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് സ്വയം തന്നെ പണി മേ ചോദിച്ച് മേടിച്ച അവസ്ഥയാണ് ഇപ്പോൾ അനുമോളുടെ അവസ്ഥ എന്ന് പറയുന്നത്.